ഹലോ ഹായ് എന്നൊരു പോസ്റ്റിൻ്റെ ഒരു സിനിമയുടെ ഒരു ഭാഗമായിട്ട് മമ്മൂക്ക തിരിച്ചു വരും. മമ്മൂക്കയുടെ അല്ലേ, കുറച്ച് നാളുകളായി മമ്മൂക്കയെ നമ്മൾ കാണുന്നില്ല. മമ്മൂക്കയുടെ തിരിച്ചു വരവ്, മമ്മൂക്ക ഒരു നെഗറ്റീവ് കഥാപാത്രമാണെന്നൊക്കെ നമ്മൾ കേട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നടനായിട്ട് വന്നേക്കുന്നത് വിനായകനെയാണ്. വിനായകനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മമ്മൂക്ക കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നത്, വളരെയധികം പോസിറ്റീവായിട്ട് സംസാരിക്കുന്നത്. ഇത് ആൾക്കാരുടെ ഇടയിലോട്ട് ഒരുപാട് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട് മമ്മൂക്കയുടെ ഈ ഒരു സംസാരം. അത് മമ്മൂക്കയോട് ഇഷ്ടം എന്നുള്ള ഇഷ്ടക്കുറവല്ല, വിനായകൻ എന്നുള്ള വ്യക്തി നമ്മുടെ സമൂഹത്തിൽ കാണിച്ചു കൂട്ടിയത് ഇപ്പം ഈ അടുത്ത് തന്നെ കാണാനുള്ളൂ. തുണിയില്ലാതെയൊക്കെ നിന്ന് ആൾക്കാരെ പൊക്കി കാണിക്കുന്നതൊക്കെ കണ്ടതും പോലീസുകാരോട് ഇടിബഹളം ഉണ്ടാക്കുന്നതും ഒക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾ അത്ര നാളെന്ന് കാണിച്ചിരുന്ന സിനിമ ഒരു നല്ല നടനാണെന്നുള്ളത് അറിയാമെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ തൻ്റെ വില എന്ത് നില എന്തെന്ന് മനസ്സിലാക്കാതെ പുള്ളി ഉപയോഗിക്കുന്ന ലഹരി കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു നിലവാരമില്ലാത്ത തൻ്റെ നിറം, അതുപോലെ തന്നെ തൻ്റെ ജാതിയൊക്കെ വെച്ചിട്ട് പലപ്പോഴായിട്ട് പോസ്റ്റ് കണ്ടിട്ടുണ്ട്. ഒരു നിലവാരമില്ലാത്ത രീതിയിൽ അത് സ്വയമായിട്ട് താന്നു പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പക്ഷേ ഇവിടെ മമ്മൂക്ക പറയുന്നുണ്ട്, ഒരാളെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ അയാൾ അത്രത്തോളം നല്ലൊരു മനുഷ്യനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ചിലപ്പോൾ ഒരാൾ അയാളെ ചേർത്ത് പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടായിരിക്കാം, അയാളെ കേട്ടിരിക്കാൻ ഒരാളില്ലാത്തതുകൊണ്ടായിരിക്കാം, അയാളുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പോൾ അയാളുടെ പൈസയും ലഹരിയും കണ്ടിട്ടായിരിക്കാം. അപ്പോൾ അവരും അത് കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ. പക്ഷേ അതായിരിക്കാം അയാളുടെ ക്യാരക്ടർ ഇത്രത്തോളം അധംപതിച്ച രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ അയാൾ നല്ലൊരു നടനാണെന്ന് എല്ലാ ആൾക്കാരും കണ്ണടച്ച് തന്നെ പറയും. പക്ഷേ അയാളുടെ പലപ്പോഴായിട്ടുള്ള പൊതു സൊസൈറ്റിക്ക് മുമ്പിൽ കാണിക്കുന്ന പല രീതികളുമാണ് ആൾക്കാരിലോട്ട് ഇപ്പോൾ ഈ മമ്മൂക്കിനെ ചേർത്ത് പിടിച്ച് സംസാരിക്കുമ്പോൾ മമ്മൂക്കയ്ക്കെതിരെ ചില ആൾക്കാർ ശബ്ദമുയർത്തേണ്ടി വരുന്നത് ഈ ഒരു പ്രവൃത്തിയാണ്. അത് സ്വയം വിലയിരുത്തി ജീവിച്ച് മുന്നോട്ട് പോവുക, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ അയാൾ ആ മമ്മൂക്കനെ ചേർത്ത് പിടിച്ചപ്പോലെ ഒരു പൂച്ചക്കുഞ്ഞൊക്കെ പതുങ്ങിയിരിക്കണം അത് എനിക്ക് തോന്നി കണ്ടപ്പം. ഏതായാലും ആ ഒരു സിനിമ നല്ല രീതിയിലാകട്ടെ. അതിലെ നായകനും പ്രതിനായകനുമാണ് ആരൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു കാർട്ടൂൺ കണ്ടപ്പോൾ സന്തോഷം തോന്നി അല്ലേ. ഒരാൾ നന്നാകെങ്കിൽ നന്നാകട്ടെ, അതിന് എല്ലാവരും അതിന് ഇപ്പം പറഞ്ഞ ആൾക്കാരെന്നെ തിരിച്ചും മറിച്ചും മാറ്റി പറയാനുള്ള അവസരം വിനായകൻ ഉണ്ടാക്കട്ടെ, അത്രേ ഉള്ളൂ. തൻ്റെ ഒരു പക്ഷേ തൻ്റെ കൂട്ടുകെട്ടുകളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മനുഷ്യൻ നന്നാകാം. അത് സ്വയം തന്നെ മനസ്സിലാക്കി മുന്നോട്ട് വന്നാൽ അത്രയും നല്ലത് അല്ലേ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ ഓക്കെ, ബൈ. അതുപോലെ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള കാര്യം കൂടി ഒന്ന് നോക്കുക. ബൈ.